മലയാളത്തിന്റെ അഭിമാനം മെഗാസ്റ്റാർ മോഹൻലാലിന് 65-ാം ജന്മദിന സമ്മാനവുമായി പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷും കർഷകൻ വർഗീസ് തരകനും. വിവിധ ഇനം പ്ലാവുകളിൽ നിന്നുള്ള ചക്കകളും ചക്ക ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് ലാലേട്ടന്റെ ചിത്രം തയ്യാറാക്കിയാണ് ഇരുവരും ചേർന്ന് താരത്തിന് വേറിട്ട ഒരു പിറന്നാൾ സമ്മാനം നൽകിയത്. തൃശൂർ വേലൂർ കുറുമാൽ കുന്നിലൊരുക്കിയ ലാലേട്ടന്റെ ഈ ചക്ക ചിത്രം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്.
നടന വിസ്മയം കൊണ്ട് ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്ന ലാലേട്ടൻ ഓരോ മലയാളിക്കും അഭിമാനമായ താരം. 65 വയസ്സിലേക്ക് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ കടക്കുമ്പോൾ അദ്ദേഹത്തിന് ശില്പി ഡാവിഞ്ചി സുരേഷും സുഹൃത്ത് വർഗീസ് തരകനും നൽകുന്ന വേറിട്ട ആദരവാണ് ഈ ചക്ക ചിത്രം. മോഹൻലാലിന്റെ 65-ാം പിറന്നാളിനോടനുബന്ധിച്ച് 65 ഇനത്തിലുള്ള പ്ലാവുകളിൽ നിന്നുള്ള വിഭവങ്ങളാണ് ചിത്രം തയ്യാറാക്കാൻ ഡാവിഞ്ചി ഉപയോഗിച്ചത്. കേരളത്തിലെ ആദ്യ പ്ലാവിൻ തോട്ടമൊരുക്കി 65 ഇനം പ്ലാവുകളെ സംരക്ഷിക്കുകയും വിത്തുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന വർഗീസ് തരകൻ അതിന് നിമിത്തമായി. തൃശൂർ കുറുമാൽക്കുന്നിലെ വർഗീസ് തരകന്റെ തോട്ടത്തിൽ അതീവ രഹസ്യമായാണ് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രമൊരുക്കിയത്. സുരേഷിന്റെ 97ാമത് ശില്പമായ ഈ വേറിട്ട പിറന്നാൾ സമ്മാനത്തിനായി പ്ലാവിൻ്റെയും ചക്കയുടെയും ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്.
ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിത്രം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസേട്ടനെ പരിചയപ്പെടുന്നത്. ഈ വർഗീസേട്ടൻ ഇവിടുത്തെ ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇവിടെ ഏതാണ്ട് എത്ര തരം പ്ലാവുണ്ട് ഇവിടെ?
65 ഇനം പ്ലാവുകളുണ്ട്.
65 ഇനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത്.
8 അടി വലിപ്പത്തിലും 2 അടി ഉയരത്തിലും തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മുഖം സ്കെച്ച് ചെയ്താണ് ചിത്രം തയ്യാറാക്കിയത്. പ്ലാവില, ചക്ക, ചക്കമടൽ, ചക്കക്കുരു തുടങ്ങിയവ ഉപയോഗിച്ച് സുഹൃത്തുക്കളായ സിംബാദ്, റിയാസ് മാടവന, സെയ്ദ് ഷാഫി തുടങ്ങിയവരുടെ സഹായത്തോടെയാണ് ചിത്രം പൂർത്തീകരിച്ചത്. മോഹൻലാലിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് തോട്ടത്തിൻ്റെ ഉടമ വർഗീസ് തരകൻ ഒരു പ്ലാവും പ്രത്യേകമായി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മെയ് 21-ന് ഈ തോട്ടത്തിലെ അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്ലാവ് പിറന്നാൾ സമ്മാനമായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഈ തോട്ടത്തിൽ 65 ഇനം പ്ലാവിനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ 65-ാം പിറന്നാളാണ് മെയ് 21. അതിൻ്റെ ഭാഗമായിട്ട് 65 ഇനം പ്ലാവിനങ്ങളുള്ള തോട്ടത്തിൽ നിന്ന് 65-ാം ബർത്ത്ഡേക്ക് പല വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ ഇനങ്ങളായിട്ടുള്ള കളറുള്ള ചക്കച്ചുളകളും ചക്കയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആ ഒരു ചിത്രം, ചക്ക ചിത്രം, ചക്ക കൊണ്ട് ഒരു വ്യക്തിയുടെ ചിത്രം ആദ്യമായിട്ടാണ് ലോകത്ത് നിർമ്മിക്കുന്നത്.
ആയുർ ജാക്ക് ചക്കകളുടെ വൻ ശേഖരമുള്ള വർഗീസിന്റെ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന അപൂർവയിനം ചുവന്ന ചക്കകളാണ് ചിത്രമൊരുക്കാൻ പ്രചോദനമായതെന്ന് ഡാവിഞ്ചി സുരേഷ് പറയുന്നു. ഡാവിഞ്ചി സുരേഷുമായി ചേർന്ന് മോഹൻലാലിനായി വേറിട്ട ഒരു സമ്മാനമൊരുക്കുന്നത് ആദ്യമാണെങ്കിലും തന്റെ പ്ലാവിൻ തോട്ടത്തിൽ നിരവധി പ്രമുഖരുടെ ഓർമ്മയ്ക്കായി ഒട്ടേറെ പ്ലാവിൻ തൈകൾ വർഗീസ് തരകൻ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. News Malayalam, Thrissur.